ആൾദൈവമായി മാറിയ പഴയ പോലീസുകാരൻ. യു പിയിലെ bholebaba ആള് ചില്ലറക്കാരനല്ല. bholebaba എന്ന് വിളിക്കുന്ന ആൾദൈവം ഉത്തർപ്രദേശിൽ hathras ഇൽ നടത്തിയ പരിപാടിക്കിടെയുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് നൂറിലധികം ആളുകൾ മരിച്ചത് ദേശീയ അന്തർദേശീയ മാധ്യമങ്ങളിൽ വലിയ വാർത്തയായിരുന്നു. ഉത്തരേന്ത്യയിലെ പല ഭാഗങ്ങളിലും ഇത്തരം ആൾദൈവങ്ങൾ സജീവമാണ്. സൈനിക സന്നാഹം എന്നോണമുള്ള സുരക്ഷാ സംഘത്തിന്റെ വലയത്തിൽപ്പെട്ട വമ്പൻ ആൾദൈവങ്ങളുടെ വാർത്തകളും പലപ്പോഴും പുറത്തു വന്നിട്ടുണ്ട്. പല ആൾദൈവങ്ങളുടെയും പിന്നാമ്പുറ കഥകൾ ഞെട്ടിക്കുന്നതാണ്. bholebaba'യുടെ കഥയും വിഭിന്നമല്ല. അലിഗഡ് ഡിവിഷനിലെ കാസ്ഗഞ്ച് ജില്ലയിലെ ഒരു ഗ്രാമത്തിൽ നിന്നുള്ള സൂരജ് പാലാണ് പിന്നീട് bholebaba എന്ന ആൾദൈവമായി മാറുന്നത്. പോലീസ് കോൺസ്റ്റബിളായിരുന്ന ഇയാൾ ജോലി രാജിവെച്ച് കൂടുതൽ ലാഭകരമായ ബിസിനസ്സിലേക്ക് തിരിയുകയായിരുന്നു. സഗർ വിശ്വ ഹരിബാബ എന്ന പേരിലും അറിയപ്പെടുന്ന ഇയാൾ വെള്ള വസ്ത്രം ധരിച്ച് മാത്രമേ പൊതുസ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെടാറുള്ളൂ. കുർത്തയും കൂളിംഗ് ഗ്ലാസുമൊക്കെ ധരിച്ച് പരിപാടികളിൽ പങ്കെടുക്കാറുള്ള കക്ഷിക്കൊപ്പം മിക്കപ്പോഴും ഭാര്യയുമുണ്ടാകും. ഒരു ഗുരുവിന്റെയും അനുയായിയല്ലെന്ന് പറയുന്ന ബാബ സർവശക്തനിൽ നിന്ന് നേരിട്ട് അനുഗ്രഹം നേടിയതാണെന്ന് അവകാശപ്പെടുന്നു. സോഷ്യൽ മീഡിയകളിലും സജീവമാണ് ഇയാൾ. ഫേസ്ബുക്കിൽ മൂന്ന് ലക്ഷത്തിലധികം ഫോളോവേഴ്സ് ഉണ്ട്. വിവിധ രാഷ്ട്രീയ പാർട്ടികളിലെ എം പിമാരും എം എൽ എമാരും ചൊവ്വാഴ്ചകളിൽ സംഘടിപ്പിക്കുന്ന സത്സംഗത്തിൽ പങ്കെടുക്കുന്നത് പതിവാണ്. വൻ ജനപ്രീതിയുണ്ടെങ്കിലും മാധ്യമങ്ങളെ ഇത്തരം പരിപാടികളിൽ ഇയാൾ പങ്കെടുപ്പിക്കാറില്ല. ബാബയുടെ ആളുകൾ പിങ്ക് കലർന്ന ഷർട്ടും പാന്റും വെള്ള തൊപ്പിയും ധരിച്ച് ഗതാഗതവും മറ്റ് ക്രമീകരണങ്ങളും നിയന്ത്രിക്കുകയാണ് പതിവ്. യു പിയിലെ പടിഞ്ഞാറൻ മധ്യഭാഗങ്ങളിൽ നിന്നും അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും അനുയായികൾ തേടിയെത്താറുണ്ട്. സ്വന്തം ഗ്രാമത്തിലുള്ള ബാബയുടെ നാരായൺ സാക്കർ ഹരി ആശ്രമം മുപ്പത് ഏക്കറിൽ പരന്നു കിടക്കുന്നതാണ്. ആശ്രമത്തിൽ വിഗ്രഹങ്ങളൊന്നുമില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു. സിനിമകളെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ കാറുകളിൽ ഒരു പടയായാണ് ബാബയുടെ യാത്രകൾ. അനുയായികൾ ഭൂരിഭാഗവും സ്ത്രീകളാണെന്നതാണ് പ്രത്യേകത. രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹം ബഹാദൂർ നഗറിൽ നിന്ന് മെയിൻപുരിയിലെ ബിച്വയിലേക്ക് തന്റെ താവളം മാറ്റി. പഴയ ആശ്രമം ഒരു പ്രാദേശിക സംഘമാണ് കൈകാര്യം ചെയ്തിരുന്നത്. ആശ്രമത്തിൽ പ്രതിദിനം പന്ത്രണ്ടായിരം പേരെങ്കിലും എത്തിയിരുന്നതായാണ് കണക്ക്. bholebaba എന്ന സൂരജ് പാലിനെതിരെ ഒട്ടേറെ ലൈംഗികാതിക്രമ ആരോപണങ്ങളുമുണ്ട്. ഇതിന്റെ പേരിൽ ജയിലിലായതായും ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പല സ്ത്രീകളും ഭയം മൂലം പരാതി കൊടുക്കാറില്ല. സ്ത്രീകൾ ദൗർബല്യമായ ഇയാൾക്ക് എല്ലായ്പ്പോഴും സുരക്ഷയൊരുക്കുന്നതും സ്ത്രീകൾ തന്നെയാണെന്നതാണ് തമാശ.
എൺപതിനായിരം പേർക്ക് മാത്രം അനുമതിയുള്ള പരിപാടിയിൽ രണ്ടര ലക്ഷം ആളുകൾ ഒത്തുകൂടിയതോടെയാണ് hathras ഇൽ തിക്കും തിരക്കുമുണ്ടായത്. ഉത്തർപ്രദേശ് പോലീസ് സംഘാടകർക്കെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തെങ്കിലും ബാബയെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. ഇതാദ്യമായല്ല ഇദ്ദേഹത്തിന്റെ സത്സംഗം നിയമങ്ങൾ ലംഘിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യു പിയിലെ ഫറുഖാബാദിൽ കോവിഡ് കേസുകൾ വർദ്ധിക്കുമ്പോഴും സമാനമായ സത്സംഗം നടത്തി വിവാദത്തിലായി. പകർച്ചവ്യാധിയുടെ പശ്ചാത്തലത്തിൽ ജില്ലാ ഭരണകൂടം അമ്പത് പേർക്ക് മാത്രമേ പരിപാടിയിൽ പങ്കെടുക്കാൻ അനുമതി നൽകിയിരുന്നുള്ളൂ. എന്നാൽ പരിപാടിയിൽ പങ്കെടുക്കാൻ അമ്പതിനായിരത്തിലധികം ആളുകളാണ് എത്തിയത്. മറ്റൊരു ആൾദൈവത്തിന്റെ തനിനിറം കൂടി പുറത്തായെങ്കിലും ഇത്തരക്കാർക്കെതിരെ കർശന നടപടിയെടുക്കാൻ സർക്കാരുകൾ തയ്യാറാകാറില്ല. ലക്ഷക്കണക്കിന് വരുന്ന അനുയായികളുടെ വോട്ട് ബാങ്ക് നിയമപരമായ ഇടപെടലിന് തടസ്സമാകുന്നു. ഹൈക്കോടതി ജഡ്ജിയുടെ നേതൃത്വത്തിൽ ജുഡീഷ്യൽ അന്വേഷണം ആരംഭിക്കുമെന്നും വീഴ്ചയ്ക്ക് ഉത്തരവാദികളായവരെ ശിക്ഷിക്കുമെന്നുമാണ് സർക്കാരിന്റെ വിശദീകരണം.